ഹലോ ഗൈസ്, അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കൂട്ടുകാരൻ്റെ ഐഡിയിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവ ഇല്ലാത്തതുകൊണ്ട് നമ്മളാണ് ഈ ഐഡിയിൽ ആക്റ്റീവായിട്ട് കളിക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ ആ ഇവൻറ്റിൽ പോയിട്ട് മഡാരയുടെ വൗച്ചറും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്പിന്നിങ് വീഡിയോ ആണ്, കിട്ടത്തൊന്നുമില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് സ്പിൻ ചെയ്യുന്നത്. നേരെ നമ്മൾ ആദം ക്യാരക്ടറിനെ ഇട്ട് നമ്മളെ ഈ ആദമിൻ്റെ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ മഡാരയുടെ റിംഗ് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ അങ്ങ് എടുക്കുകയാണ്. ഗരീനെ തരത്തില്ലെന്ന് അത്ര ഉറപ്പാണെങ്കിലും നമ്മളിത് കറക്കാൻ പോകുക തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഞെക്കി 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 ആ സ്ക്രീ ചില്ലൂട്ടിലുള്ളതൊക്കെ പൊട്ടിക്കാനായിട്ടൊരു സ്പിന്നങ്ങ് അടിച്ച് അപ്പം കിട്ടിയതാണെങ്കിൽ ഒരു ടോക്കൺ. അപ്പം തന്നെ മൂഞ്ചിന്ന് മനസ്സിലായി. അടുത്തൊരു സ്പിന്നും കൂടെ അടിച്ച് അതിൽ കിട്ടിയത് രണ്ട് ടോക്കൺ. പിന്നെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, പോവുകയാണെങ്കിൽ പോട്ടെ വെച്ചിട്ട് ഒരു അഞ്ച് സ്പിന്ന് കാരിലൊക്കെ അടിച്ചു. എന്നിട്ടും കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ അടുത്തൊരു സ്പിന്ന് കാരിലൊക്കെ അടിച്ചു. അതിന് നമുക്ക് പിന്നെ ഒരു ടോക്കണാണ് കിട്ടിയത്. പിന്നെ രണ്ട് വൗച്ചറും കൂടെ ബാക്കിയുണ്ട്. അതിനൊരു ടോക്കണും കൂടെ കിട്ടുമെന്നാണ് നമ്മൾ നോക്കിയപ്പോൾ രണ്ട് ടോക്കൺ കാരിലൊക്കെ കിട്ടി. പിന്നെ ഒന്നും കൂടെ സ്പിൻ ചെയ്തപ്പം ഞെക്കി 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 പിടിച്ചാണ് നമ്മൾ ലാസ്റ്റ് വൗച്ചർ കാരിലൊക്കെ സ്പിൻ ചെയ്യാൻ പോകുന്നത്. കുറേ ഞെക്കിയതിന് ശേഷം ആ സ്പിന്നും കാരിലൊക്കെ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നും കിട്ടത്തില്ലെന്ന് ഉറപ്പാണ്. അത് തന്നെ കിട്ടിയില്ല, മൂഞ്ചി.